അത ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന് ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ പിന്നെന്താ ഇപ്പഴൊരു മനംമാറ്റം ഗംഗ പോണ്ട പോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്താ கூட போயாலு போட மாட்ட மாட்ட அப்ப நீ என்ன இங்கிருந்து எங்கயும் போக விடமாட்டே விட மாட்டேகே உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிற்ப

ഞാനിപ്പ എന്താ പറഞ്ഞത് ഞാനിപ്പ എന്താ പറഞ്ഞത് ഇല്ല ഒന്നും പറഞ്ഞില്ല ഗന്നെ ഒന്നും പറഞ്ഞില്ല എനിക്കറിയാതെ േട്ട ഗല്ലേ നഗലേട്ടാ ഇല്ല േട്ടാ നിനക്കെന്താ വേണ്ട ഞാനെന്താ കിടന്ന് ഓർമ്മട്ടെ